ബത്തേരി കുപ്പാടി വേങ്ങൂർ റോഡ് വയൽഭാഗത്ത് റോഡിൽ രൂപപ്പെട്ട ഗർത്തം അപകട ഭീഷണിയാകുന്നു. കനത്ത മഴയിൽ നാലു മാസം മുൻപാണ് റോഡിൽ ഗർത്തം രൂപപ്പെട്ടത്. പാത നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പ്രതിഷേധവുമായി രംഗത്തെത്തി.
കനത്ത മഴയിൽ മണ്ണ് താഴ്ന്ന് തുരങ്കം പോലെയാണ് റോഡിൽ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ടാറിംഗ് പാലം പോലെയാണ് നിൽക്കുന്നത്. ജീവൻ പണയം വെച്ചാണ് നാട്ടുകാർ ഇതുവഴി വാഹനയാത്ര നടത്തുന്നത്. ഗർത്തം രൂപപ്പെട്ട സമയം തന്നെ അധികൃതരെ പരാതി അറിയിച്ചിരുന്നു. എന്നാൽ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പാതയോരത്ത് കാടുമൂടി നിൽക്കുന്നത് രാത്രി അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അഞ്ച് സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണിത്. റോഡ് നവീകരിക്കാത്തതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്നുണ്ട്. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഗർത്തത്തിനു ചുറ്റും അപകട മുന്നറിയിപ്പ് ബാനറുകൾ സ്ഥാപിച്ചു.
പ്രദേശത്ത് ഇന്ന് നമ്മൾ യൂത്ത് ലീഗിൻ്റെ ബാനറിൽ നമ്മൾ നടത്തപ്പെടുന്ന ഒരു സമര മുറയാണ് ഇതിൻ്റെ പുറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് എത്രയും പെട്ടെന്ന് നന്നാക്കാനുള്ള അധികാരികളുടെ മേൽ ഉത്തരവാദിത്വത്തോടു കൂടി അത് കൈകാര്യം ചെയ്യണം. ഈ വാർഡിലെ മെമ്പർമാരും അതുപോലെ തന്നെ ഉന്നത മുനിസിപ്പാലിറ്റിയിലുള്ള ചെയർമാൻ അടക്കമുള്ള ആളുകൾ ഇതുമായിട്ട് സഹകരിക്കണമെന്ന്.
റോഡ് നവീകരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അബു താഹിർ, WAYANADVISION, Bathery.
Kuppadi Vengoor വയൽഭാഗം റോഡിൽ ഗർത്തം രൂപപ്പെട്ടിട്ടും റോഡ് നവീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. അപകടക്കെണിയായ ഗർത്തം മൂടി യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പ്രതികരണങ്ങളിലേക്ക്.
അബദ്ധമാണ്. അഞ്ച് മാസമായിട്ട് ഇങ്ങനെ കുണ്ടായിട്ട് പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതുവരെ ആരും ഇറങ്ങിയോ ഒന്നും ചെയ്യുകയൊന്നും ചെയ്തില്ല. പല പ്രാവശ്യം ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞാണ്, ഒന്നും ഇതുവരെ നടന്നില്ല.
ഇങ്ങനെ കിടക്കുകയാണ്. കുട്ടികളൊക്കെ റോട്ടിൽ പോകുമ്പോൾ രണ്ട് വശം കാടും വലിയൊരു കുഴിയും വലിയ വണ്ടിയൊക്കെ വരുമ്പോൾ ഭയങ്കര അപകടം സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും വേഗം ഞങ്ങൾക്ക് ഈ റോഡൊന്ന് ശരിയാക്കി തരണം എന്ന് മാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇത് കുറേ കാലമായി ഇത് തുടങ്ങിയിട്ട്. ഇത് നമ്മളിപ്പം ഇതിന് മുന്നത്തെ നല്ല മഴ പെയ്ത സമയത്ത് ആദ്യം റോഡിൻ്റെ കുറച്ച് വശം മാത്രമേ ഉള്ളായിരുന്നു ഇടിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം കുറേ കുറേ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ താഴെ ഇറങ്ങി നോക്കിയാൽ തന്നെ കാണാം നമുക്ക് അതിൻ്റെ അടിയിലേക്ക് കുറേ വലിയ ഓട്ടയായിട്ടാണ് വരുന്നത്. രാത്രിയിലൊക്കെ ഇതിലെ പോകുമ്പം പേടിച്ചുകൊണ്ടാണ് പോണത്.
അവസ്ഥയാണ് ഇപ്പോൾ നമ്മളിതിൽ പറയുന്നത്. രണ്ട് സൈഡിലും കാട് മൂടി പിടിച്ച് ഇത് കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണത്. പിന്നെ ഇതിൽ വണ്ടികൾ, രണ്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ എതിർദിശയിൽ നിന്ന് വണ്ടിക്ക് ഒരു സൈഡ് കൊടുക്കാനോ അല്ലെങ്കിൽ വരുന്ന ആളുകൾക്ക് മാറി നിൽക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. റോഡിൻ്റെ ഇരു ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ ഒരു അവസ്ഥയിലായിരുന്നു.